Johnson master റൗണ്ടിലേക്ക് മലപ്പുറത്തിന്റെ സ്വന്തം ദയക്കുട്ടി എത്തുന്നു. Let's welcome Daya mol on stage.
Hello hello hello.
Hello.
Hi.
നല്ല ഉടുപ്പ്, വെള്ള ഉടുപ്പിട്ട് എം ജെ അങ്കിളുമായിട്ടൊരു
ആ
അതെ,
മാച്ചിങ് ഉണ്ട്.
ആ ആ
മാച്ചിങ് ഉണ്ട്.
നല്ല
ശരിയാ.
അതെ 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 അതെ.
മാച്ച് ഉണ്ട്.
നമ്മുടെ ബഡീസ് ബഡീസ് അല്ലേ?
അതെ.
നമ്മുടെ നമ്മുടെ മേഴ്സിക്കുട്ടി അമ്മയാണ്.
മേഴ്സിക്കുട്ടി, യെസ്
മേഴ്സി,
എന്തോ
എന്തൊക്കെ വിശേഷങ്ങൾ? സുഖങ്ങളൊക്കെ തന്നെ
സുഖങ്ങളൊക്കെ തന്നെ. പാട്ടൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ പോകുന്നു.
ആണല്ലേ?
തോന്നുന്നു.
അതെ,
ആ
എന്തൊരു പറഞ്ഞ പാട്ടുകളൊക്കെ കേട്ടിട്ട്?
ഏഹ് എല്ലാവരും നന്നായി പെർഫോം ചെയ്യാൻ പറഞ്ഞ്, അതേപോലെ ഇതിനേക്കാളും കൂടുതൽ മാർക്ക് വാങ്ങണം എന്നും ഒക്കെ പറഞ്ഞു.
ഉം.
പറഞ്ഞു.
ഉം. നമുക്ക് സമയമുണ്ടല്ലോ.
ആ അതെ
അതെ
ഇങ്ങനെ റോഡ് ഇങ്ങനെ നീളം അടക്കുകയല്ലേ?
അതെ,
അപ്പൊ നമുക്ക് പതുക്കെ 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 നമുക്ക് എവിടെ എത്താം?
ഫൈനലിൽ
ഹൺഡ്രഡിലെത്താം.
ഹൺഡ്രഡ്.
ഹൺഡ്രഡ് ഓക്കെ.
അതെ
ഫൈനലിലെത്താന്ന് ഇപ്പഴേ പറയാം.
അത് പിന്നെ അത് ഉറപ്പല്ലേ.
അതെ അതെ.
തുടങ്ങിയില്ല, അതിന് മുമ്പ് ഫൈനല്.
ആവട്ടെ, അത് ദൈ- അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ.
ഇന്ന് ഏത് പാട്ടാ?
ദയക്കുട്ടി എന്തായിരുന്നു പാടാൻ പോണേ? ആ
ഞാനിന്ന് പാടാൻ പോകുന്നത് ദൂരെദൂരേ സാഗരംതേടി.
ആഹാ,
ആ Johnson
ആഹാ, ഉഗ്രം പാട്ട്.
what a song.
Master round അല്ലേ?
അതെ. സിനിമ ഏഹ്, വരവേൽപ്പ്.
ഉം.
മ്യൂസിക് ജോൺസൺ മാഷ്, ലിറിക്സ് കൈതപ്രം ദാമോദരൻ, പാടിയത് ചിത്രാമ്മ.
ആ,
ഏഹ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്.
എ-
വെരി ഗുഡ്
ഓ Namboothiri.
എഴുതിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി Sir
sir.
Okay okay,
ആണ്. ആ, okay.
അതെ അതെ, ready, all the best.
All the best.
thank you.
All the best.
Thank you ചേച്ചി.
ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം ഈറനാ നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും. ഈറനാ നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം. മഴനീർത്തുള്ളി മുത്തായി മാറ്റും നന്മണിച്ചിപ്പി പോലെ, നന്മണിച്ചിപ്പി പോലെ. മഴനീർത്തുള്ളി മുത്തായി മാറ്റും നന്മണിച്ചിപ്പി പോലെ, നന്മണിച്ചിപ്പി പോലെ. നറുനീ വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം. ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ? ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ? ഒരു സാന്ത്വനത്തിന്റെ മൗനമോ, സാന്ത്വനത്തിന്റെ മൗനമോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം. ഈറനാ നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും. ഈറനാ നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം.
ആ ഒരു സാന്ത്വനത്തിന്റെ മൗനം ഇല്ലേ, അതൊന്നുകൂടെ കൃത്യമായിട്ടൊന്ന് പാടി തരാമോ?
ആഹാ,
ആ
ആ അപ്പൊ ആ ഭാഗത്തുനിന്ന് ഓക്കെ, ആ ഒരു സൈലൻസ് വരുന്നു, പിന്നെ കറക്റ്റായിട്ട് എടുക്കുന്നു.
ആ
ആ Okay, once more.
ആ.
ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ നെയ്യുവതാരാണോ? ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാരാണോ നെയ്യുവതാരാണോ? ഒരു സാന്ത്വനത്തിന്റെ മൗനമോ, ഒരു സാന്ത്വനത്തിന്റെ
കറക്റ്റ്.
Yeah, സവാഷ് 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 സവാഷ്.
മൗനമോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ.
Okay okay okay.
ആ എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഇങ്ങനെ മറന്നു പോവും.
ഓക്കെ.
നമ്മൾ ആ പാട്ട് കുറച്ചും കൂടെ നല്ലോണം പഠിക്കും, ടെൻഷൻ കുറയും, ശ്വാസം കിട്ടും.
ആ ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, അടുത്ത പ്രാവശ്യം അടിപൊളിയാക്കണം. അപ്പോൾ all the best.
അപ്പൊ മേഴ്സിക്കുട്ടി അമ്മേ,
എന്തോ?
ഇന്നത്തെ മാർക്ക് ഷീറ്റിൽ സ്കോർ വന്നിട്ടുണ്ട്. Score is ninety five out of hundred.
Thank you.
ഇനി പേടിക്കാതെ വരണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇനി പേടി ഉണ്ടാവില്ല, കാരണം ഇപ്പൊ രണ്ട് സ്റ്റേജ് ഒക്കെ ആയല്ലോ.
രണ്ട് സ്റ്റേജായി. അതെ,
അപ്പൊ എല്ലാരുമായിട്ടും കൂട്ടായി, അതുകൊണ്ട് ഇനി പേടി കാണത്തില്ല കേട്ടോ.
ആ ആ Thank you,
All the best. ചില ഡോക്ടർമാരൊക്കെ പറഞ്ഞു വിടുന്ന മോക്ക് രണ്ടു ദിവസം കഴിയുമ്പോ ഈ പനി മാറും കേട്ടോ.
ശരിയാവും. അതെ, ഈ മരുന്ന് കഴിച്ചാ മതി.
അതെ അതെ അതെ.
അതെ.
bye.